പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ വാഗ്ദാനമാണ് ഇത്. ദൈവം നിന്നെ സകല അനർത്ഥത്തിൽ നിന്നും കാക്കും, നിന്റെ പ്രാണനെ കാക്കും. നിന്റെ പോക്കും വരവും ദൈവം ഇന്നു മുതൽ എന്നേക്കും കാക്കും. ജീവിതം ദുഷ്കരമാകുമ്പോഴും അപകടം അടുത്തെത്തുമ്പോഴും അവിടുന്ന് നമുക്ക് അഭയമാണ്. അവിടുത്തെ കണ്ണുകൾ ഒരിക്കലും അടയുന്നില്ല, സ്നേഹം ഒരിക്കലും മങ്ങുന്നില്ല. ദൈവം കരുതലിൻ്റെ വാഗ്ദാനമാണ്. ദൈവം നമുക്ക് പണവും ഭൗതിക കാര്യങ്ങളും മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിനും ആത്മാവിനു വേണ്ടിയും നമ്മെ കാക്കുന്നു. രണ്ട് കൊരിന്ത്യർ ഒൻപത് എട്ട് പറയുന്നു, സകലത്തിലും എപ്പോഴും തൃപ്തി വരുവോളം ഉണ്ടായിട്ട് സകല സൽപ്രവർത്തിക്കും ധാരാളമായിട്ട് ചെയ്യേണ്ടതിന് ദൈവം സകല കൃപയും നിങ്ങളിൽ വർദ്ധിപ്പിക്കുവാൻ ശക്തനാകുന്നുവെന്ന്. കഠിനമായ സമയങ്ങളിൽ പോലും ദൈവം മതിയായതിലും അധികമാണ്. അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു എന്ന് തെളിയിക്കുന്നു. ദൈവം നിത്യജീവന്റെ വാഗ്ദാനമാണ്. യേശുക്രിസ്തു മരണഭയം അകറ്റുന്ന വാഗ്ദാനം നൽകുന്നു. വിശുദ്ധ യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച് പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഈ ലോകത്തിലെ കഷ്ടപ്പാടുകൾ താൽക്കാലികമാണ്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യമായ സന്തോഷമുണ്ട്. യേശുവിൻ്റെ രണ്ടാം വരവ് പ്രതീക്ഷിക്കാം. ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങൾക്കുമിടയിൽ ഏറ്റവും ശക്തമായത് യേശു ക്രിസ്തു തിരിച്ചു വരും എന്ന വാഗ്ദാനമാണ്. ഹെബ്രായർ പത്ത് മുപ്പത്തിയേഴ് പറയുന്നു, ഇനി എത്രയും അല്പം കഴിഞ്ഞിട്ട് വരുവാൻ ഉള്ളവൻ വരും, താമസിക്കയില്ല. ലോകം ഇരുളിലാണെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർത്തിയാക്കുന്നു. യേശുവിൻ്റെ മടങ്ങി വരവിലേക്കുള്ള ഓരോ നിമിഷവും നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നു. അവിടുന്ന് പറയുന്നു, പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കൾ ആകുന്നു. നാം ഇന്നതുപോലെ ആകും എന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും അവൻ പ്രത്യക്ഷനാക്കുമ്പോൾ നാം അവനെ പോലെയാകും. അവൻ ഇരിക്കുന്നത് പോലെ നാം അവനെ കാണും എന്ന് നാം അറിയുന്നു. യേശു മടങ്ങി വരുമ്പോൾ പാപം, വേദന, ബലഹീനത എന്നിവ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നാം രൂപാന്തരപ്പെടും.
ദൂതന്മാരുടെ സ്ഥിരീകരണം നോക്കാം. അപ്പോസ്തല പ്രവർത്തികൾ പറയുന്നു, യേശു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ദൂതന്മാർ ശിഷ്യന്മാരോട് പറഞ്ഞു, സ്വർഗത്തിലേക്ക് പോയ ഈ യേശുവിനെ അവൻ പോയതുപോലെ തന്നെ നിങ്ങൾ കാണും. അത് യേശുവിൻ്റെ ഉറപ്പാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളുമെന്ന്. നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ അവിടുന്ന് ഒരു സ്ഥലം ഒരുക്കുന്നു. ഒരു ദിവസം എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും അവിടുത്തെ സന്നിധിയിലെ സന്തോഷത്താൽ മാഞ്ഞു പോകും. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഈ സത്യങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് വിശ്വാസികൾ യേശുവിനോട് പ്രാർത്ഥിക്കണം. വിശ്വസ്തതയ്ക്കായി നമുക്ക് നന്ദി പറയണം. ദൈവവചനത്തിൽ വിശ്വസിക്കുവാൻ കഴിവ് നൽകിയതിന് നന്ദി പറയണം. അവിടുത്തെ രാജ്യമാണ് നിത്യം ശാശ്വതം. സ്വർഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ലോക ജീവിതം ശാശ്വതമാണെന്ന് കരുതി നാം ഒരിക്കലും ജീവിക്കരുത്. എല്ലാ ദിവസവും ഹൃദയം സ്വർഗത്തിൽ ഉറപ്പിച്ച് യേശുവിന് വേണ്ടി കാത്തിരുന്ന് ജീവിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. വിശുദ്ധ മത്തായി ഇരുപത്തിനാല് നാൽപ്പത്തിരണ്ട് ഓർമ്മിച്ചുകൊണ്ട് കർത്താവ് വരുന്ന ദിവസം അറിയാത്തതുകൊണ്ട് ഉണർന്നിരിക്കുക. ആത്മീയമായി നാം ഉറങ്ങിപ്പോകരുത്. ആഗ്രഹങ്ങളെ മാറ്റിവെക്കുക. ലോകത്തിലെ വിജയത്തിനും അംഗീകാരത്തിനും വേണ്ടി ഓടാതെ ആത്മാവിനെ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മറ്റ് എല്ലാ കാര്യങ്ങളെക്കാൾ ഉപരിയായി യേശുവിനെ ആഗ്രഹിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. വിവേകമുള്ളവരായിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മണവാളൻ വരുന്നതിനു വേണ്ടി എണ്ണ നിറച്ച് വിളക്ക് കത്തിച്ച് കാത്തിരുന്ന വിവേകമുള്ള കന്യകമാരെ പോലെ വിശ്വസ്തരായിരിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. ലോകം ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവിടുത്തെ ശബ്ദം തിരിച്ചറിയുവാനും ശത്രുവിൽ നിന്നുള്ള വിവേചിച്ചറിയുവാനും വിവേകം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തെ നമുക്ക് ശുദ്ധീകരിക്കാം. പാപം ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നു. അഹങ്കാരം, കയ്പ്, ഭയം എന്നിവ ഹൃദയത്തിൽ നിന്ന് നമ്മെ നീക്കിക്കളയുന്നു. യേശുവിനെ രൂപാന്തരപ്പെടുത്തുവാനായി നമുക്ക് അപേക്ഷിക്കണം. പ്രത്യാശയുടെ കർത്താവിൻ്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. ലോകത്തിൽ എന്ത് സംഭവിച്ചാലും ദൈവം നമ്മെ താങ്ങുകയും വിട്ടുപിരിയാതിരിക്കുകയും ചെയ്യും എന്ന് വിശ്വസിക്കണം.
ഭയത്തിലല്ല, സന്തോഷകരമായ പ്രത്യാശയോടെ ഓരോ ദിവസവും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ശക്തനും വിലയേറിയവനുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നല്ല ദൈവമേ, ഞാൻ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ മുഴുവൻ സന്തോഷങ്ങളും ദുഃഖങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളിൽ നല്ല പ്രവൃത്തി തുടങ്ങിയവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പോടെ ഞാൻ വിശ്വസിക്കുന്നു. രക്ഷ എന്നത് ഒരു തുടക്കമാണ്. നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ജീവിതം അവിടുത്തേക്ക് സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മിൽ ആരംഭിക്കുന്ന രക്ഷയുടെ പ്രവൃത്തിയാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്. രക്ഷ എന്നത് ഒറ്റത്തവണ എടുക്കുന്ന ഒരു തീരുമാനമല്ല, മറിച്ച് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ്. അടുത്ത ദിവസം തന്നെ നമ്മൾ പാപരഹിതരും പൂർണ്ണരും ആക്കുന്നില്ല. എന്നാൽ നമ്മളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. അവിടുന്ന് നമ്മെ അവിടുത്തെ ലക്ഷ്യത്തിലേക്ക് രൂപപ്പെടുത്തുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി എന്നത് പൂർണ്ണമാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ വെല്ലുവിളികളും കഷ്ടപ്പാടുകളും പാഠങ്ങളും ദൈവത്തിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമാണ്. അവിടുന്ന് നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുകയും വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മൾ ഇടറുമ്പോൾ അവിടുന്ന് നമ്മെ ഉപേക്ഷിക്കുന്നില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ പൂർണ്ണതയെ ആശ്രയിക്കുന്നുമില്ല, മറിച്ച് അവിടുത്തെ ദിവ്യമായ ഉദ്ദേശ്യത്തെയാണ് ആശ്രയിക്കുന്നത്. ഫിലിപ്പിയൻസ് ഒന്ന് പതിനാറ് ഒരു ഉറപ്പാണ്. അവിടുന്ന് തുടങ്ങിയത് പൂർത്തിയാക്കുവാൻ ഉദ്ദേശിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഇളക്കമില്ലാത്തതാണ്. രക്ഷ എന്നത് അവസാന ലക്ഷ്യമല്ല, മറിച്ച് രൂപാന്തരപ്പെട്ട ജീവിതത്തിൻ്റെ പാതയാണ്, ആരംഭമാണ്. അവിടുന്ന് നമ്മെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അവിടുന്ന് തുടങ്ങിയ വേല ഉപേക്ഷിക്കുകയില്ല. നല്ല ദൈവമേ, ഞാൻ എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പ്രാർത്ഥനകളും ഇതാ സമർപ്പിക്കുന്നു. രക്ഷകനും രാജാവുമായ യേശുവിനോടുള്ള നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ പൂർണ്ണമായി നമ്മെ തന്നെ സമർപ്പിക്കുകയും അവിടുത്തെ ഇഷ്ടം നിറവേറ്റുവാൻ ശക്തി നൽകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യാം. നല്ല ദൈവമേ, നിരപരാധിയായിരുന്നിട്ടും നമ്മുടെ പാപഭാരവും ലജ്ജയും പേറി കുരിശിൽ മരിച്ച യേശുവിൻ്റെ സ്നേഹത്തിനും ദയയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അനുദിന എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറയുന്നു. ഈ വിശ്വാസയാത്രയിൽ എൻ്റെ ശക്തി മതിയാകില്ല. ഓരോ ചുവടിലും യേശുവിനെ എനിക്ക് ആവശ്യമുണ്ട്. ശ്രദ്ധ വ്യതിചലിക്കുമ്പോൾ യേശുവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ. പ്രലോഭനങ്ങൾ വരുമ്പോൾ ഉറച്ചു നിൽക്കുവാൻ ശക്തി നൽകണമേ. നല്ല ദൈവമേ, അവിടുത്തെ സംരക്ഷണത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹവും സംരക്ഷണവും കൊണ്ട് നമ്മെ വലയം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ വഞ്ചനയിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ സൂക്ഷിക്കണമേ. നല്ല ദൈവമേ, അവിടുത്തെ വചനങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് ഹൃദയത്തെ എല്ലാ ശ്രദ്ധയോടും കൂടി സൂക്ഷിക്കുവാൻ സഹായിക്കണമേ. ലോകത്തിൻ്റെ ശബ്ദങ്ങളിൽ വശംവദരാകാതെ നീതിയും നന്മയും ആഗ്രഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധി ആഗ്രഹിക്കുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തെ മാനിക്കാത്ത എന്തെങ്കിലും എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഇച്ഛകൾ ശുദ്ധീകരിക്കണമേ. ബാഹ്യമായി നീതിമാനായി കാണപ്പെടാൻ മാത്രമല്ല, ആന്തരികമായി രൂപാന്തരപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല ദൈവമേ, പൂർണ്ണമായും അങ്ങയിൽ ഞാൻ സമർപ്പണം ചെയ്യുന്നു. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് ഞാൻ ഏറ്റുപറയുന്നു. സ്വന്തം ഇച്ഛകളും പദ്ധതികളും ദൈവത്തിന് സമർപ്പിക്കുന്നു. കർത്താവ് ആവശ്യപ്പെടുന്നതെന്തും അനുസരിക്കുവാൻ തയ്യാറാണെന്ന് ഈ നിമിഷം ഞാൻ പ്രഖ്യാപിക്കുന്നു. കർത്താവെ, അഹങ്കാരം, അസൂയ, സ്വാർത്ഥത എന്നിവയിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധിയിലും നീതിയിലും വിശുദ്ധിയിലും ദൈവത്തിൻ്റെ സദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. പ്രതികൂല സാഹചര്യങ്ങളിൽ കുലുങ്ങാതിരിക്കുവാൻ ഞങ്ങളുടെ വിശ്വാസം ശക്തമാക്കണമേ. ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ സങ്കേതവും സമാധാനവുമാണ്. ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും അവിടുത്തെ സ്നേഹത്തിൽ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നല്ല ദൈവമേ, ഇരുട്ടിൽ വെളിച്ചമായി അനേകരെ യേശുവിലേക്ക് നയിക്കുവാൻ ഞങ്ങളെ ഉപയോഗിക്കണമേ. നിന്റെ ശക്തവും അമൂല്യവുമായ നാമത്തിൽ ഈ നിമിഷം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. നമ്മുടെ പ്രത്യേകമായ നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. നല്ല ദൈവമേ, അങ്ങേ കരങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി, ആഗ്രഹങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ നീലങ്കി കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം എന്നിവ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഒരിക്കലും നമുക്കുപേക്ഷിക്കാൻ പറ്റാത്ത പ്രാർത്ഥനയാണ് കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ഒരു പ്രാവശ്യം നമുക്ക് ആവർത്തിച്ച് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന രേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ പ്രിയ മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമ്മുടെ നാഥനും കർത്താവുമായ യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന വിശ്വാസപൂർവം നമുക്ക് ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.